നിക്ഷേപമായി എന്താണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്? സാമ്പത്തികമായ വിനിമയങ്ങളിലോ വളർച്ചയിലോ നമുക്കൊന്നും അവകാശപ്പെടാനുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഏറ്റവും കരുത്തോടുകൂടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്തത് നമ്മുടെ സൗഹൃദമായിരുന്നു, സ്നേഹമായിരുന്നു, പരസ്പരമുള്ള സഹവർത്തിത്വമായിരുന്നു. സഹിഷ്ണുത എന്ന പദത്തേക്കാൾ ഉപരിയായി പരസ്പരമുള്ള ബഹുമാനത്തിലാണ് ഇവിടെയുള്ള എല്ലാ തരം മനുഷ്യരും ഒന്നു ചേർന്നു നിന്ന് മുന്നോട്ട് പോയത്. ഈ സൗഹൃദത്തിന്റെ പാരമ്പര്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള വിവിധ തരം ശ്രമങ്ങൾ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ലക്ഷ്യവും താല്പര്യവും ഇല്ലാതെ പല മീഡിയകളും നമുക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പരസ്പരമുള്ള സൗഹൃദത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഗൂഢമായ വിഷലിപ്തമായ താല്പര്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ഭരണാധിപത്യവും തങ്ങളുടെ ഭരണ സംവിധാനങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടി, ഭരണലബ്ധിക്ക് വേണ്ടിയൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങൾ, സാമ്പത്തികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വജനപക്ഷപാതപരമായി ഒക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള വാർത്തകളും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുമായി നമ്മുടെ നാട്ടിൻപുറങ്ങളെ പോലും കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്നു. ക്രിസ്തീയ സമൂഹത്തിന്റെ അവരുടെ സ്വച്ഛമായ ജീവിതത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന തീവ്ര സംഘങ്ങൾ നമുക്കിടയിലുണ്ട്. അവരെ പ്രതിരോധിക്കാനും തിരിച്ചറിയാനും കഴിയുന്നു എന്നതാണ് ഇവിടെയുള്ള ക്രിസ്തീയ സഹോദരന്മാരെ ഈ രാജ്യത്തിന്റെ അസ്തിത്വ നിർമ്മിതിക്ക് അവർക്ക് പലതും സംഭാവന ചെയ്യാനുള്ള അവസരമൊരുക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ച ഏറ്റവും ഹൃദ്യമായി മാന്യമായി എല്ലാവരോടും ഇടപഴകണമെന്നാവശ്യപ്പെട്ട മതത്തിന്റെ ആശയങ്ങളെ അതിനെ അടർത്തി മാറ്റി തന്നെ തങ്ങളുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മതരാഷ്ട്രവാദികൾ ഇവിടെയുണ്ട്. ആ മതരാഷ്ട്രവാദികളും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ അസ്തിത്വത്തെ തകർക്കുകയാണ്, ആത്മാവിനെ തകർക്കുകയാണ് എന്ന തിരിച്ചറിവിലാണ് ഇവിടെയുള്ള മുസ്ലിം സമൂഹം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കാലങ്ങളായി, നൂറ്റാണ്ടുകളായി അവരുടെ പ്രവർത്തനങ്ങൾ സൂഫി ജീവിതത്തിന്റെ വഴിയിൽ എല്ലാവരോടും സഹവർത്തിത്വത്തോടുകൂടെയും സഹിഷ്ണുതയോടുകൂടെയും സ്നേഹത്തോടുകൂടെയും ഇടപെടുന്ന ചരിത്രവും പാരമ്പര്യവുമാണ് ഇന്ത്യയിലെ ലോകത്തെല്ലായിടത്തുമുള്ള ഇസ്ലാമിക സമൂഹത്തിനുള്ളത്.